Hello everyone, welcome to Nine Academy. L D C twenty twenty four സീരീസിലെ പതിനൊന്നാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട സൂചനകളാണ് താഴെ തന്നിരിക്കുന്നത്? ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട സൂചനകളാണ് താഴെ തന്നിരിക്കുന്നത്? ആദ്യത്തെ പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബീഹാറിൽ നടന്ന സമരം. അടുത്ത പോയിന്റ്, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. മൂന്നാമത്തെ പോയിന്റ്, ഈ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. നാലാമത്തെ പോയിന്റ്, നീലം കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നടത്തിയ സത്യാഗ്രഹമാണ് ഇത്. നാല് പോയിന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ബീഹാറിൽ നടന്ന സമരമാണിത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണിത്. ഈ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. നീലം കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നടത്തിയ സത്യാഗ്രഹമാണിത്. ഏതാണ് ഈ സത്യാഗ്രഹം എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഖേദ സത്യാഗ്രഹം, ബർദോളി സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, നിവർത്തന പ്രക്ഷോഭം. ഇതിൽ ഏത് സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള പോയിന്റ്സ് ആണ് മുന്നേ കൊടുത്തിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഓപ്ഷൻസ് തന്നിരിക്കുന്നത് എ പിറ്റ്സ് ഇന്ത്യ നിയമം, ബി ചാർട്ടർ നിയമം, സി റൗലത്ത് നിയമം, ഡി റെഗുലേറ്റിംഗ് നിയമം. ഇതിൽ ഏത് നിയമമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം എന്നറിയപ്പെടുന്നത്? ഉത്തരം സി റൗലത്ത് നിയമം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം എന്നറിയപ്പെടുന്നത് റൗലത്ത് നിയമമാണ്. അടുത്ത ചോദ്യം, ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറിപ്പഴം എന്ന് ഡൽഹൌസി പ്രഭു വിശേഷിപ്പിച്ചത് ഏത് പ്രദേശത്തെയാണ്? ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറിപ്പഴം എന്ന് ഡൽഹൌസി പ്രഭു വിശേഷിപ്പിച്ചത് ഏത് പ്രദേശത്തെയാണ്? ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് ഹൈദരാബാദ്, മദ്രാസ്, സത്താറ, അവധ്. ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറിപ്പഴം എന്ന് ഡൽഹൌസി പ്രഭു വിശേഷിപ്പിച്ചത് അവധ് പ്രദേശത്തെയാണ്. ഓപ്ഷൻ ഡി അവധ് ആണ് ഉത്തരം. അവധ് അല്ലെങ്കിൽ ഔദ് എന്നൊക്കെ കാണാറുണ്ട്.
അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? ഓപ്ഷൻസ്: വേദാധികാര നിരൂപണം, ദർശനമാല, ഭജഗോവിന്ദം, ദൈവദശകം. ഇതിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഓപ്ഷൻ എ വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണം രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി ഏതാണ്? ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് കഴ്സൺ പ്രഭു, വെല്ലസ്ലി പ്രഭു, ഡൽഹൌസി പ്രഭു, കാനിങ് പ്രഭു. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി ഏതാണ്? ഓപ്ഷൻ എ കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ നടത്തിയ വൈസ്രോയി ഏതാണ്? ഓപ്ഷൻ എ കഴ്സൺ പ്രഭു. അടുത്ത ചോദ്യം, വിരിപ്പ്, പുഞ്ച എന്നിവ ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിരിപ്പ്, പുഞ്ച എന്നിവ ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് നെല്ല്, തെങ്ങ്, കവുങ്ങ്, തക്കാളി. ഏതാണ് ഉത്തരം? ഓപ്ഷൻ എ നെല്ല്. വിരിപ്പ്, പുഞ്ച എന്നിവ ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ നെല്ല്. അടുത്ത ചോദ്യം, വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെയാണ്? വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ഏത് ഗാന്ധിയൻ പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയോടെ അവസാനിച്ചത്? ഏത് ഗാന്ധിയൻ പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയോടുകൂടി അവസാനിച്ചത്? ഉത്തരം ഉപ്പു സത്യാഗ്രഹം.
അടുത്ത ചോദ്യം, ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ. ഉത്തരം ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഉത്തരം പെരിയാർ. അടുത്ത ചോദ്യം, എലിപ്പനിക്ക് കാരണമാകുന്ന രോഗാണു ഏതാണ്? എലിപ്പനിക്ക് കാരണമാകുന്ന രോഗാണു ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ. ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണമാകുന്ന രോഗ രോഗാണു. എലിപ്പനിക്ക് കാരണമാകുന്ന രോഗാണു ഏതാണ്? Leptospira bacteria. ഒരുപാട് പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ളതാണ് ഈ ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം, ബോൾഷെവിക് വിപ്ലവം നടന്നത് ഏത് രാജ്യത്താണ്? ബോൾഷെവിക് വിപ്ലവം നടന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ഓപ്ഷൻസ് തന്നിരിക്കുന്നത് option A Britain, option B China, option C Russia, option D America. ഏത് രാജ്യത്താണ് ബോൾഷെവിക് വിപ്ലവം നടന്നത്? ഉത്തരം ഓപ്ഷൻ സി റഷ്യ. റഷ്യയിൽ നടന്ന വിപ്ലവമാണ് ബോൾഷെവിക് വിപ്ലവം. അടുത്ത ചോദ്യം, പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്? പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്? ഉത്തരം കോയമ്പത്തൂർ. പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ബാംഗ്ര നൃത്തം പ്രചാരത്തിലുള്ള സംസ്ഥാനം. ബാംഗ്ര നൃത്തം പ്രചാരത്തിലുള്ള സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. പതിനാറാമത്തെ ചോദ്യം, ആറന്മുള വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? ആറന്മുള വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിൽ. ആറന്മുള വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? ഉത്തരം പമ്പാ നദിയിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്.
അടുത്ത ചോദ്യം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. അടുത്ത ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ട സാഹിത്യകാരൻ? ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ട സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ട സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ? ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ? ഉത്തരം ശ്രീനാരായണ ഗുരു. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരു. ഇരുപതാമത്തെ ചോദ്യം, സമത്വ സമാജം സ്ഥാപിച്ചത്? സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. ഇതും ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. റിവൈസ് ചെയ്യുക. Thank you.